You are wrong.
No, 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 no. You just be there.
Moderator പ്രസംഗിച്ചുകൊണ്ടിരിക്കുക.
Just be there. I will come to you. You just wait for your turn.
When you are coming?
You please, please wait for your turn.
No, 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 this is wrong, father.
Okay. You are representing NDA. You are representing NDA.
I know it very well.
You will get your turn. You just please wait. Please wait. തുടക്കത്തിന് വിസിലടിക്കുന്നതിന് മുമ്പ് ഗോൾ അടിച്ചു തുടങ്ങാതെ പി സി അദ്ദേഹം വെയിറ്റ് ചെയ്യും.
Moderator അങ്ങനെ പ്രസംഗിക്കാറില്ല. തുടക്കം മോഡറേറ്റർ പ്രസംഗിക്കാറില്ല.
അപ്പോൾ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, ഇവിടെ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തുടങ്ങട്ടെ.
പ്രസംഗം വേര് വളവ് തിന്നാൻ പാടില്ല.
പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ.
കുഴപ്പമുണ്ടെങ്കിലും ഞാൻ നേരിട്ടോളാം.
അദ്ദേഹത്തിന്റെ ടേണിൽ നമുക്കത് ആലോചിക്കാം. അപ്പോൾ ഇവിടെ ഈ ചർച്ചയെ നിയന്ത്രിക്കുമ്പോൾ ഒരു കാര്യം തുറന്നു പറയുന്നു, ഇവിടെ യാതൊരു പാർഷ്യാലിറ്റിയുമില്ല. ഇവിടെ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, വന്യജീവി ആക്രമണം നിലനിൽക്കാൻ കഴിയാത്ത തരത്തിൽ. രണ്ട്, ഇവിടത്തെ ഭൂമി സംബന്ധമായ പട്ടയ സംബന്ധമായ പ്രതിസന്ധികൾ. മൂന്ന്, മരമുറി വിഷയം. ഈ പ്രധാന വിഷയങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ചർച്ച മുമ്പോട്ട് പോകുന്നത്. ഇതിൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ നിയമപരമായ പ്രശ്നങ്ങളാണ്. ഒന്ന് സമാധാനപ്പെടുക, ധൃതി പിടിക്കാതെ സമാധാനപ്പെടെ.
നിങ്ങൾ സമാധാനപ്പെട്ടാൽ എങ്ങനെ നോക്കുന്നേ?
ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
ഇവിടെ നിങ്ങൾ no, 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 you are wrong.
ഒരു വിട്ടുവീഴ്ചയില്ല.
മനസ്സിലായി? ഇവിടെ സണ്ണി ആ ജനപ്രതിയൊക്കെ ഞാൻ അറിയാം.
താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കളവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്, ഈ ചർച്ചയുടെ മോഡറേറ്ററാണ്, താങ്കളവിടെ ഇരിക്കണം ദയവായിട്ട്, പ്ലീസ്.
അതിന് തന്നെ ഇരിക്കാൻ സൗകര്യമില്ല എനിക്ക്, മനസ്സിലായോ?
ഞാൻ പറയാം, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അദ്ദേഹം.
അയ്യോ, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അച്ഛൻ പ്രസംഗിച്ചു.
ഇത് ജനങ്ങളുടെ ചർച്ചയല്ലേ. നമ്മൾ അവിടെ പ്ലീസ് അദ്ദേഹത്തിന് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അച്ഛൻ നിങ്ങൾ എന്നാ എനിക്ക് മിണ്ടാതിരിക്കാത്ത എന്താണ്?
നോ, ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു.
എന്നാ
എന്നെ ഇവിടെ മോഡറേറ്ററായിട്ട് വിളിച്ചിരിക്കുന്നത് ഈ ചർച്ചയെ നിയന്ത്രിക്കാനാണെങ്കിൽ ഇവിടെ യാതൊരു ആൾവലിപ്പമോ, ഇവിടെ ജനാധിപത്യ സംവിധാനം കൊടുത്തിട്ടുള്ള വലിപ്പം മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്കുള്ളൂ.
ഒരുത്തന്റെ വലിപ്പമൊന്നും വേണ്ട. ഒരുത്തന്റെ വലിപ്പത്തിനനുസരിച്ചാണ് കാര്യം പറഞ്ഞു, മനസ്സിലായോ?
ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു, ജനാധിപത്യം നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
ചുമ്മാ
അത് ഞാനും നിങ്ങളും നൽകിയിട്ടുള്ള വലിപ്പമാണ്.
അയ്യോ, നല്ല അവകാശം കൊണ്ടാ കിട്ടിയത്. എന്റെ അവകാശം.
അതിനപ്പുറത്തേക്കൊരു വലിപ്പം ഇവിടെ ആർക്കുമില്ല.
ഓ
ജനാധിപത്യം ജനങ്ങൾ നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നവർക്കുള്ളൂ.
പ്രിയ
ആ വലിപ്പത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് നിങ്ങളിൽ നിന്നും കേൾക്കാനാണ്.
സുഹൃത്തെ, ഞാനൊന്ന്
വെയിറ്റ് ചെയ്യും. വാഴൂർ സോമൻ അദ്ദേഹം താങ്കളോടൊന്ന് വെയിറ്റ് ചെയ്യൂ. ഇവിടെ ഒരു വിട്ടുവീഴ്ചയില്ല.
ഇടപെടുകയാണ്. വഴങ്ങണം, വഴങ്ങി തന്നേ പറ്റൂ, വഴങ്ങി തന്നേ പറ്റൂ.
ഇവിടെ ഈ ചർച്ചയിൽ ഒരു സെക്കൻഡ് സമയത്തിലേക്ക് വരാം, നീ നിങ്ങളുടെ സമയത്തിലേക്ക് വരാം.
അതല്ലെങ്കിൽ ഞാൻ
ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി സണ്ണിച്ചാ വിളിച്ചോളൂ. ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി ആളെ വിളിക്കുന്നു, ആളെ വിളിക്കുന്നു.
അല്ല, പറയാൻ അനുവദിക്കാൻ
നിങ്ങൾക്ക് സമയം കിട്ടും. ഒന്നാമത്തെ ചോദ്യം മൈക്ക് കൊടുക്കൂ, മൈക്ക്
ഇങ്ങനെ ഒരു മോഡറേറ്ററെ
ഒന്നാമത്തെ ചോദ്യം, സമയം വളരെയധികം കടന്നുപോയി.
കൊടുക്കൂ.
ഞാൻ NDAയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട PC George സാറിനോട് തന്നെ ചോദിക്കുന്നു. ഇന്ത്യയിൽ വന്യജീവി ആക്രമണങ്ങളിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടിട്ടും എന്തുകൊണ്ട് മനുഷ്യന് അനുകൂലമായി വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്തില്ല?
ചോദ്യം
ഞാൻ ക്ഷമിക്കണം, ഇവിടെ എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കരുത്.
അല്ല, ചോദ്യം ഇതാണ്.
അല്ല, എനിക്ക് ചോദ്യം എന്റെ ചെവി കേട്ടു, ചോദ്യം ഞാൻ കേട്ടു.
ഇന്ത്യയിൽ വന്യജീവി ആക്രമണങ്ങളിൽ ഇന്ത്യയിൽ താങ്കളോട് ക്ഷമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇയാളുടെ ഉപയോഗമൊന്നും എനിക്ക് ആവശ്യമില്ല. ആ
കാരണം ഇവിടെ നൂറുകണക്കിന് മനുഷ്യന്മാർ ഇവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മരണപ്പെട്ട എനിക്കറിയാൻ പറയാം, താൻ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട.
അതുകൊണ്ട് താങ്കൾ ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ.
ചോദ്യത്തിൽ എനിക്കത് സൗകര്യമില്ല, മനസ്സിലായോ?
ഞാൻ ഒരു സെക്കൻഡ് സഹോദര, ഒരു സെക്കൻഡ്.
എന്നെ സൗകര്യം താൻ മാത്രം സംസാരിച്ചാൽ ഞങ്ങൾ
ഇത്രയേ ഉള്ളൂ ചോദ്യം, ഇതേ ഉള്ളൂ.
എന്നാ ചോദ്യം?
വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടും മനുഷ്യന് അനുകൂലമായി വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുന്നതിന് എന്തുകൊണ്ട് NDA സർക്കാർ തയ്യാറാകുന്നില്ല?
ആരാ ചോദ്യം?
ചോദ്യം കേട്ടല്ലോ, ജനങ്ങൾ കേട്ടല്ലോ, കേട്ടെങ്കിലൊന്ന് കൈയടിച്ചേ. കേട്ടല്ലോ? ഓക്കെ, ഇനി അതിന്റെ ആൻസർ പറഞ്ഞാട്ടെ അദ്ദേഹം.
അതിന്റെ മനസ്സിലായത് ഇങ്ങനെ ഹെഡ്മാസ്റ്ററും ഞങ്ങൾ വിദ്യാർത്ഥികളും അല്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല.
മനസ്സിലായോ?
താങ്കൾ ഹെഡ് മാസ്റ്റർ ആണെങ്കിൽ ഹെഡ് മാസ്റ്റർ ആക്കിയ ജനങ്ങളാണ് ഇരിക്കുന്നത്, ഒരു സംശയം വേണ്ട ഇതിനകത്ത്.
മനസ്സിലായോ? അത് ഞാൻ നോക്കിക്കോളാം, മനസ്സിലായോ?
താങ്കൾ ഹെഡ് മാസ്റ്റർ ആണെങ്കിലും ക്ലാസ് ടീച്ചർ ആണെങ്കിലും അതാക്കിയ ജനങ്ങളായിരിക്കും.
മനസ്സിലായോ? നിങ്ങളെ കൈ വെച്ചാൽ മതി. ഇവിടെ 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 എന്നാ പ്രശ്നം എന്ന് വെച്ചാ, ഇവിടെ പറയട്ടോ.
ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ടെ, ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ടെ മിസ്റ്റർ.
അതായത് ഇവിടെ അഭിനന്ദ വിചാരിച്ചും പ്രസംഗിച്ചു, സണ്ണി പ്രസംഗിച്ചു, അദ്ദേഹം മോഡറേറ്റ് ആണെന്ന് കുറെ പ്രസംഗം നടത്തി. ഇതൊക്കെ ആര് ഉത്തരം പറയും?
സുഹൃത്തെ, താങ്കൾക്ക് ഉത്തരവില്ല.
പറയട്ടെ, അതിനകത്ത് ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്.
ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ല. ചോദ്യം അടുത്ത ആളിലേക്ക് പാസ് ചെയ്യൂ.
അടുത്ത ആൾ ഉത്തരം പറയാനാ.
ഒരു മോഡറേറ്റർ എന്നുള്ള നിലയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, ചോദ്യത്തിനാണ് ഉത്തരം.
മനസ്സിലായില്ലേ? അതിന് ഉത്തരം പറയാതെ മുന്നോട്ട് പോകും. ഇവിടെ ഇരിക്കേണ്ട കാര്യമുണ്ടോ?
ചോദ്യത്തിന് ഉത്തരമുണ്ടേ പറയൂ. ചോദ്യത്തിന് ഉത്തരമുണ്ടേ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു നിർബന്ധവുമില്ല.
താൻ ആദ്യം പഠിക്കും, താൻ വക്കീലല്ലേ?
ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ പറയൂ.
സാറേ, ഞാൻ
താങ്കൾ മോഡറേറ്ററെ പഠിപ്പിക്കാൻ സമയമില്ല, മോഡറേറ്ററെ പഠിപ്പിക്കാൻ സമയമില്ല.
1972 വന്യജീവി നിയമമുണ്ട്, അറിയാവോ? ചുമ്മാ വൃത്തികേട്ട ഇടപാട്.
അച്ഛാ, ഒരു സംശയവും വേണ്ട.
രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ആര് ചോദ്യം?
രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
ഇത്
ആദ്യത്തെ ചോദ്യം ഉത്തരം പറയണ്ടേ?
അവർ പറയുന്നത്
പറ.
ആ ഉത്തരം പറയുന്നതിന് മുമ്പ് ചില കാര്യം പറയാം.
ചോദ്യത്തിന് ഉത്തരം ചോദ്യത്തിന് ഉത്തരം വേണോ ചർച്ച വേണോ
ആ
ചോദ്യത്തിന് ഉത്തരം പറയാൻ പോവുകയാണ്.
പറഞ്ഞാട്ടെ.
ചോദ്യം ഉത്തരം വേണം.
നിങ്ങൾക്കാവശ്യം ചോദ്യത്തിന് ഉത്തരമാണോ?
ചോദ്യത്തിന് ഉത്തരം പറയാൻ പോവുകയാണ്.
ആണെങ്കിൽ കൈയടിക്കൂ. ചോദ്യത്തിന്
ചോദ്യം
താൻ പറഞ്ഞത് കൈയടിക്കുക.
ഉത്തരം പറയൂ. ചോദ്യത്തിന് ഉത്തരം പറയൂ. ചോദ്യത്തിന് ഉത്തരം പറയൂ.
ചോദ്യത്തിന് ഉത്തരം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാതെ പോകാൻ പറ്റുകയില്ല.
അതിലേക്ക് പറയൂ.
ഇവിടെ ഞാൻ നിങ്ങളുടെ ആരെയും ചെലവ് വന്നല്ലേ എൻ്റെ കയ്യിലെ കാശ് മുടക്കി ഡീസൽ അടിച്ച ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല, താങ്കളുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള പ്രതിനിധിയായിട്ട് വന്നതാണ്.
മനസ്സിലായോ? മനസ്സിലായോ? ഉത്തരവാദിത്തം എന്നെ വന്ന് വിളിച്ചിട്ട് വന്ന ചുമ്മാ ഒരു മൂല പിടിച്ചിരുത്തരുത്.
എന്റെ കയ്യിൽ ഡീസൽ അടിച്ചാണ് ഞാനും വന്നത്.
മനസ്സിലായോ?
അങ്ങനെയൊന്നുമില്ല.
മൂല പിടിച്ചെടുത്ത് വർത്താനം പറയാം. ഇവിടെ 3 പേര് പ്രസംഗിച്ചു. എനിക്ക് അഭിപ്രായം പറയാനുണ്ട്. ഒരു ഒറ്റ ഉദാഹരണം പറയാം. MLA-മാർ കൂടുതലാകുന്നു. പ്രിയങ്കനായ ഉമ്മൻചാണ്ടി ഉദാഹരണം പറയുക. 53 കൊല്ലം MLA ആയിരുന്നു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ തിരികെ എത്തിക്കുക ജനങ്ങൾ.
ഈ പ്രസംഗം അനുവദിക്കണോ ചോദ്യത്തിന് ഉത്തരം അനുവദിക്കണോ?
കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ?
എന്ത് വേണം?
മനസ്സിലായില്ലേ? ബഹുമാനപ്പെട്ട KM Mani 52 കൊല്ലം ഇപ്പോഴും ബഹുമാനിക്കുക ആളുകൾ.
ചോദ്യത്തിന് ഉത്തരം പറയൂ. ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട.
മനസ്സിലായി? ഇതൊക്കെ അഭിപ്രായം വേണ്ടതേ, പോകാൻ അനുവദിച്ചാൽ മതി, എനിക്കൊരു വിരോധമില്ല.
ജോർജ് സാറേ, ജോർജ് സാറേ, ജോർജ് സാറേ, ജോർജ് സാറേ, എനിക്കൊരു അപേക്ഷയുണ്ട്.
മനസ്സിലായില്ലേ? ആ,
ഞാനൊരു ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഒരു മറുപടി ഒന്ന് പറയാം.
അതുണ്ടെങ്കിൽ പറഞ്ഞാട്ടെ.
അതിന് മറുപടി ഉണ്ടല്ലോ.
ആ പറയൂ.
നിങ്ങൾ ആദ്യം 1972 വനനിയമം എടുത്ത് വായിച്ചു നോക്കണം. സെൻട്രൽ ഗവൺമെന്റ് പാസ്സാക്കിയ നിയമമാണ്.
ആ
ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യം നടക്കുന്നു.
ആ
ഒരു നാഷണൽ ഗവൺമെന്റ് എന്ന നിലയിൽ നിയമം ഉണ്ടാക്കുമ്പോൾ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള 30 സംസ്ഥാനങ്ങളിലും ബാധകമാകും. അതിനനുസരിച്ചുള്ള നിയമങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അടുത്ത കാലത്ത് മോദി പത്തനംതിട്ട വന്നപ്പോഴും അതുപോലെ തന്നെ വയനാട് വന്നപ്പോഴും അദ്ദേഹം പ്രഖ്യാപിച്ചു, മനുഷ്യജീവനും മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള പ്രശ്നം ഒരു വലിയ ചർച്ചയാക്കേണ്ടതുണ്ട്, നിയമം മാറ്റേണ്ടതായിട്ടുണ്ട്, നിയമം മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമം മാറും. ധൈര്യമായിട്ടോട്ടെ.
ഒന്ന് കൈയടിച്ച്, ഒന്ന് കൈയടിച്ച്. Yes, very good, very good.
എനിക്ക് കയ്യടി ഒന്നും വേണ്ട, കൈയടിക്കാൻ അല്ലേ?
കൈയടി, പറയും, കൈയടിക്കും, കൈയടിക്കും.
വനാതിർത്തിയിൽ പൂർണ്ണമായും വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് വനത്തിനുള്ളിൽ നിന്നും കൃഷിഭൂമിയിലേക്ക് ഇറങ്ങി വരാതിരിക്കാനുള്ള സംവിധാനത്തെക്കുറിച്ചാണ് പറയുന്നത്. വനാതിർത്തികൾ പൂർണ്ണമായും റെയിൻ ഗാർഡ് ഫെൻസിംഗ് നിർമ്മിക്കുന്നതിന് നിങ്ങളുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ തയ്യാറാകുമോ?
എനിക്ക് ആ കാര്യത്തിൽ നിങ്ങൾ കോരുത്തോടുകാരെ 2 മിനിറ്റ് പറയാറുണ്ട്. ഇയാളെ പേടിപ്പിച്ചിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ നന്നാകണം.
അങ്ങ് എന്നെ വിട്ടേക്കൂ, അങ്ങ് എന്നെ വിട്ടേക്കൂ.
27 കിലോ കേക്ക്, 27 കിലോമീറ്റർ ഈ കോരുത്തോട് ഉൾപ്പെടെ എരുമേലി ഉൾപ്പെടെ വന്യമൃഗങ്ങൾ ഭൂമി കയറാതിരിക്കാൻ സൗരോർജ്ജ വേലി സ്ഥാപിച്ച MLA ഞാൻ. ഓർക്കുന്നുണ്ടോ? ഒരിഞ്ചുണ്ടോ ഇന്ന്?
സൗരോർജ്ജ വേലിയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം അതുകൊണ്ട് പ്രയോജനപ്പെടുന്നത്
നിങ്ങൾ സൗരോർജ്ജ വേലിയാണെന്ന് പറയും. ആ സൗരോർജ്ജ വേലി 27 കിലോമീറ്റർ സ്ഥാപിച്ചിട്ട് പാമ്പ് പോലും ഇങ്ങോട്ട് കടക്കില്ലായിരുന്നു, അറിയാമോ? പക്ഷേ ഞാൻ തോറ്റു. തനിക്കൊന്നും പറ്റിയില്ലടാ, പിന്നെ കുറ്റം പെട്ട് കാര്യമല്ല, അറിഞ്ഞിട്ട് കാര്യമില്ല. ആ ജനം തന്നെ തകർത്തു പോരെ. പിന്നെ ആരോട് പറയാനാ? ജനം സഹകരിക്കണം. പിന്നെ ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നൊരു കാര്യം പറയും. ഇപ്പോൾ സണ്ണി പ്രസംഗത്തിൽ പറഞ്ഞത് വലിയ കയ്യാലി വെക്കാം, 200 കോടി രൂപ മതി ആകെ എന്ന് പറഞ്ഞു.
കയ്യാലയല്ല,
ആ ഭിത്തി,
Rail guard fencing,
rail guard fencing.
ആ റെയിൻഗാർഡ് ഫെൻസിങ് കൊണ്ട് നിൽക്കുകയില്ല. ഇത് തേയാച്ചൻ പഠിച്ചു.
ആനമതിലാണ്.
ആകെ ഇനി ഏക മാർഗം എന്ന് പറയുന്നത് വനം ഒരു 10 മീറ്ററെങ്കിലും അകത്താക്കി വനത്ത് ഫ്രീ സ്പേസ് ഇടുക. അതുപോലെ കർഷകൻ അവൻ്റെ അവിടെയും 10 മീറ്റർ ഇടുക, 20 മീറ്റർ, ആ കിലോമീറ്റർ മീറ്റർ മാറ്റിയിട്ടുകൊണ്ട് ഭിത്തി കെട്ടുക എന്നുള്ളതല്ലാതെ മാർഗമില്ല. ആ ഭിത്തി കെട്ടാൻ എത്ര വരും? 2000 3000 കോടി രൂപ വരും. ഏകദേശം 600 ചില്ലുവാനം കിലോമീറ്റർ നീളം വരും. പക്ഷേ അതുണ്ടല്ലോ, ഇവിടെ ന്യൂനപക്ഷ ക്ഷേമത്തിന് 2000 രൂപ കൊടുത്തു 2014-ൽ 13-ല്. ഇപ്പൊ എത്രയാ? 20,000 കോടി കൊടുത്തല്ലോ. അപ്പൊ പണമുണ്ട്, പണം ഉണ്ടാകും.
ചർച്ച ചോദ്യത്തിൽ നിന്ന് വഴിമാറിപ്പോകുന്നു, വഴിമാറിപ്പോകുന്നു.
അപ്പൊ പണം ഉണ്ടാകുമെന്ന് സംശയമില്ലാത്തതുകൊണ്ട് റെയിൻ ഗാർഡൊന്നും രക്ഷയില്ല. ഒന്നാന്തരം സിമെന്റ് ഭിത്തി തന്നെ കെട്ടാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞാൻ നിയമസഭയിൽ ആവശ്യപ്പെട്ട കാര്യമാണ് ഇവിടെ പറയുന്നത്. അല്ല ഞാൻ പുറത്തു നിർത്തുമെന്ന് പറയല്ല. അതല്ല വേറെ മാർഗമില്ല. വിചാരിച്ച ശാശ്വതമായി കൃഷിക്കാരനെ രക്ഷിക്കണോ? കൃഷിക്കാരൻ അതേ മാർഗമുള്ളൂ. അല്ലാതെ ഇമ്മ വഴക്കുണ്ടാക്കട്ടെ കാര്യം.
ഇതുമായി ബന്ധപ്പെട്ട ഒറ്റ ചോദ്യം കൂടെ PC George സാറിനോട് ചോദിക്കാനുണ്ട്.
ശരി, അപ്പോൾ അല്ല, ആ ചോദ്യത്തിൻ്റെ ആ ഒരു ആ പറഞ്ഞ ആൻസേഴ്സിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്യണം.
ചെയ്തോ.
എത്ര കണ്ടത് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമാണ് എന്നുള്ളത്. ഈ ഒന്നാമത് പറഞ്ഞത് 1972 വന്യജീവി സംരക്ഷണ നിയമം. അദ്ദേഹം, ഞാൻ അതിൻ്റെ നിയമവശം കൂടാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഞാനൊരു അല്ല, അത് കേട്ടേ മതിയാവും.
അല്ല, എനിക്കതൊന്നും കേൾക്കണ്ട, എൻ്റെ കഴിഞ്ഞ് ഞാൻ പോവാ.
അത് കേൾക്കണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കും.
എങ്ങനെ കേൾക്കണം? മനുഷ്യ, നിങ്ങൾ മനസ്സിലാക്കണം.
വേണോ? ഒരു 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 സെക്കൻഡ്.
നിങ്ങൾ പറയും, നിങ്ങൾ ഹെഡ്മാസ്റ്റർ, ഞാൻ സ്റ്റുഡന്റ് വന്ന വർത്താനം പറയല്ലേ.
1972 വന്യജീവി സംരക്ഷണ നിയമം കേന്ദ്രം പാസാക്കിയതാണ്. അതിൽ ഭേദഗതി കൊണ്ടുവരും എന്ന് പറയുമ്പോൾ നിങ്ങൾ കേൾവിക്കാർ മനസ്സിലാക്കണം, കേന്ദ്രം പാസാക്കിയ നിയമം തന്നെയാണ്. പക്ഷേ 1972 അതിനെ സംബന്ധിച്ച് നിയമം പാസാക്കാൻ അധികാരമുണ്ടായിരുന്നത് സംസ്ഥാനത്തിനാണ്. അന്ന് സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയത്തിലും അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ രണ്ട് സെക്ഷനാണ് പ്രധാനമായിട്ടും മാറ്റേണ്ടത്. ഒന്ന്, സെക്ഷൻ 11(1)(a) എന്ന് പറയുന്ന വകുപ്പ്, അതായത് ജനവാസ മേഖലയിലേക്ക് ഏത് വന്യമൃഗം ജനങ്ങളുടെ ഭീഷണിയായിട്ട് ഇറങ്ങിയാലും ഒരു കേന്ദ്രാനുമതിയും കൂടാതെ അതിനെ വെടിവെച്ച് കൊല്ലുന്നതിന് ഉത്തരവിടാൻ, അല്ലെങ്കിൽ കൊല്ലുന്നതിന് ഉത്തരവിടാൻ കേരളത്തിന്റെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം കൊടുക്കുന്ന സെക്ഷൻ. ആ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കൊടുക്കുന്ന അധികാരം കേരളത്തിലെ ഓരോ പഞ്ചായത്ത് പ്രസിഡന്റിനും കൊടുക്കുന്ന തരത്തിൽ നിയമം ഭേദഗതി ചെയ്യാൻ തയ്യാറുണ്ടോ എന്നുള്ളതാ ഒരു ചോദ്യം. ഓക്കെ,
അതായത് ഇടയ്ക്ക് കയറി കേട്ടോ. അതായത് ഇത് തന്നെ നമ്മുടെ കാട്ടുപന്നിക്ക് വന്നു. നിയമസഭ ഭയങ്കര തർക്കമുണ്ടായി ഞാനുമായിട്ട്. അന്ന് മന്ത്രി നമ്മുടെ ഗണേശൻ. അവസാനം തീരുമാനിച്ചത് എന്താ? ഞാൻ തന്നെ അതും സഭയിൽ ഉന്നയിച്ച് ഭയങ്കര ഭയങ്കര വഴക്കുണ്ടായി. ഏകദേശം അരമണിക്കൂർ സഭ നിന്ന സംഭവമാണ്. വാക്കോട്ടും ബഹളമൊക്കെ ഉണ്ടാക്കേണ്ടി വന്നു. അവിടെ വെച്ച് അവസാനം തീരുമാനിച്ചു, കാട്ടുപന്നിയെ വെടിവെക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിന് കത്തുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെ പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതലപ്പെടുത്തുന്ന ലൈസൻസ്, തോക്കിന് ലൈസൻസ് ഉള്ളവന് പന്നിയെ വെടിവെച്ച് കൊല്ലാം. പക്ഷെ ഒരു കണ്ടീഷൻ, പന്നിയെ ആ നിമിഷം തന്നെ നേരെ കൊണ്ടുപോയി കുഴിയിൽ കുഴിച്ചിടണം, കരിച്ചിട്ട്, ആ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടണം.
മണ്ണെണ്ണ ഒഴിച്ചു.
ഞാൻ അന്ന് മന്ത്രിയോട് ചോദിച്ചു, ഈ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടണം നിർബന്ധം പിടിക്കാതെ നമുക്ക് ആ പന്നിയെ കൊന്നാൽ അതിനെ അടുപ്പിൽ ചീനിച്ചട്ടിക്കകത്തിട്ട് ഒന്ന് വറുത്താലോ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു സഭയെ വെച്ച്. അത് കൂടി ചോദിക്കാൻ പറ്റുമോ? ഏതായാലും അങ്ങനെ ഒരു നിയമമുണ്ട് കേട്ടോ. ഈ നിങ്ങളുടെ പേരിന് എന്നാ?
Johnny K George.
ആ ജോണി. ഈ ജോണി എന്ന് പറഞ്ഞ ജോണി പറഞ്ഞതുപോലെ അല്ല, അതിങ്ങനെ നിയമമുണ്ട്.
അങ്ങ് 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 തീർത്ത് ഡയലോഗ് അടിച്ച് അങ്ങ് ക്ലോസ് ചെയ്യാൻ വരട്ടെ. അങ്ങ് പറഞ്ഞ നിയമം 1972 വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ 11(1)(b) വകുപ്പിന്റെ കാര്യമാണ്. ഞാൻ ചോദിക്കുന്നത് 11(1)(a) വകുപ്പിന്റെ കാര്യമാണ്. അങ്ങേക്ക് പരിചയമുള്ള ഒരുപാട് അഭിഭാഷകരുണ്ടാവാം, അതവിടെ ഇരിക്കട്ടെ. പക്ഷെ വന്യജീവി സംരക്ഷണ നിയമം 1972 നിർമ്മിക്കുന്ന സമയത്ത് അത് സംസ്ഥാനത്തിന്റെ അധികാരത്തിൽ പെട്ടതായിരുന്നു. ആർട്ടിക്കിൾ 252-ന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്തിന് നിയമം പാസാക്കാൻ അധികാരമുള്ള വിഷയത്തിൽ കേന്ദ്രം കടന്നുകയറ്റം നടത്തി ഉണ്ടാക്കിയ നിയമമാണ് ഈ 1972 വന്യജീവി സംരക്ഷണ നിയമം. അങ്ങ് പറഞ്ഞ ഈ വകുപ്പ്
അപ്പൊ കേന്ദ്രം നിയമം ഉണ്ടാക്കിയാൽ തെറ്റായി പോയോ?
ഒന്ന് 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 നിർത്തദ്ദേഹം, ഞാനൊന്ന് ഒന്ന് മറുപടി പറഞ്ഞോട്ടെ. അങ്ങ് പറഞ്ഞ ഈ വകുപ്പ് ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഈ വകുപ്പ് ഞാൻ ചോദിച്ചത് ജനവാസ മേഖലയിൽ മനുഷ്യ ജീവന് അപകടകരമായ
തെറ്റാന്ന്. നിയമം പഠിപ്പിക്കലേ, ഇയാള് ഏതോ കോടതിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിയമം പഠിപ്പിക്കലേ.
അങ്ങേക്ക് ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായി. അങ്ങ് 11(1)(a) വകുപ്പിനെയും 11(1)(b) വകുപ്പിനെയും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
അതെ, ഞാൻ ഭാഗം തെറ്റിദ്ധരിച്ചെടുക്കാം.
11(1)(b) വകുപ്പിന്റെ കാര്യമാണ് താങ്കൾ പറയുന്നത്
7 കൊല്ലം 7 പ്രാവശ്യം MLA ആയിട്ട് ചുമ്മാ വഴിതോട്ട് നടന്നവനല്ലേ ഞാൻ.
എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
എനിക്കൊന്നും അറിയത്തില്ല, ഇദ്ദേഹത്തിന് അറിയത്തുള്ളൂ, ഇദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ.
ഈ കവുങ്ങ് എത്ര എന്നെ അറ്റ കൈ ഡയലോഗ് അടിക്കാനായിട്ട് നിർബന്ധിക്കരുത്.
എനിക്കൊന്നും അറിയില്ല, മതിയല്ലോ പ്രശ്നം തീർന്നു.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
എനിക്കൊന്നും അറിയത്തില്ല,
ഞാൻ
അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
എനിക്കൊന്നും അറിയത്തില്ല.
അടുത്ത ഒരു
അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
ആ
ചോദ്യം ചോദിക്കട്ടെ.
ആ
നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകുമ്പോൾ കള്ളിങ് എന്ന് പറഞ്ഞൊരു ഒരുപാടുണ്ട്. വനത്തിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഞാൻ പറയട്ടെ, ഞാൻ തീർക്കാം.
തെയ്യാച്ച, ഞാൻ പറഞ്ഞോളാം.
ചോദ്യം കേൾക്കൂ, ചോദ്യം
എനിക്കറിയാം, നമ്മളിപ്പോ ചർച്ച ചെയ്തതല്ലേ
അല്ല, കാരിയിങ് കപ്പാസിറ്റിക്ക് മുകളിലുള്ള മൃഗങ്ങളെ കൊല്ലാൻ താങ്കളുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ തയ്യാറാകുമോ എന്നാണ്.
കേട്ടിട്ട് മറുപടി പറയൂ. ചോദ്യം കേട്ടിട്ട് മറുപടി പറയൂ.
തെയ്യാച്ച. ഞാൻ ഇത് ഇച്ചിരി മുമ്പേ നിങ്ങൾ നമ്മളെ സംസാരിച്ചൊരു കാര്യമായത്, അതാണ് ഇപ്പോൾ ചോദ്യമായിട്ട് വന്നത്. അതായത് ഞാൻ ഓസ്ട്രേലിയയിൽ ചെന്നപ്പോൾ അവിടെ കണ്ട കാര്യം, അവിടുത്തെ ദേശീയ മൃഗം കങ്കാരുവാണ്. എല്ലാ കടയിലും കങ്കാരുവിൻ്റെ ഇറച്ചി കിട്ടാറുണ്ട്. ഞാൻ കങ്കാരുവിൻ്റെ ഇറച്ചി തിന്നുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവിടുത്തെ ഗവൺമെൻറ് പ്രതിനിധികളായിട്ടുള്ള ചർച്ച ചെയ്ത് ഇതെങ്ങനെ സംഭവിക്കുന്നു, ദേശീയ മൃഗത്തെ കൊല്ലാമോ? അപ്പോൾ അവർ പറഞ്ഞു, എല്ലാ വർഷവും ഒരു മാസം മുതൽ 3 മാസം വരെ കങ്കാരുവിൻ്റെ എണ്ണം വർദ്ധിച്ചു കഴിയുമ്പം അവർക്കൊരു കണക്കുണ്ട്, ഒരേക്കറിൽ ഇത്ര, അല്ലെ ഒരു കിലോമീറ്റർ ഇത്ര എന്ന്. അത് കൂടെ ഉടനെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി അനുവാദം കൊടുക്കും. അങ്ങനെ എല്ലാ വർഷവും ഈ കങ്കാരുവിനെ വെടിവെച്ച് കൊല്ലാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇറച്ചി വിൽക്കാറുണ്ട്, തിന്നുന്നുമുണ്ട്. നമ്മുടെ ഇവിടെ അതില്ല. ആ നിയമം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ നിന്ന് പ്രഖ്യാപിക്കാൻ പറ്റുമോ? തിയാച്ചൻ എന്നോട് ചോദിച്ചു, ഞാൻ ആ നിയമം ഉണ്ടാക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നു. പല വിദേശ രാജ്യങ്ങളിലും ഈ നിയമമുണ്ട്. എന്തുകൊണ്ട് ഓസ്ട്രേലിയയിലെ പോലെ നമ്മുടെ രാജ്യത്തുണ്ടാക്കാൻ പാടില്ല? പറയാൻ സുഖമാണ്, ചെയ്യാനും സുഖമാണ്, പക്ഷെ നടപ്പാക്കാൻ പ്രശ്നങ്ങളുണ്ട്. അതറിയാതെ വർത്തമാനം പറയാൻ പറ്റും. ഞാൻ BJP ചേർന്നിട്ട് ആകപ്പാടെ 3 മാസമായുള്ളൂ. ഇപ്പം BJPയുടെ മുഴുവൻ കാര്യം ഞാൻ പറഞ്ഞോളെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ പറയുക? ഇത് ഉത്തരവല്ല, ഞങ്ങൾ പറയാനും പാടില്ല.
ചോദിക്കുക, PC George, mister PC George എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഇവിടെ അറിയണ്ട.
ഇതന്നെ
NDA ചെയ്യുമോ എന്നാണ് അറിയേണ്ടത്, ശരിയല്ലേ?
മനസ്സിലായി? NDA ചെയ്യുന്ന എങ്ങനെ അല്ല, ഈ മാന്യം പറയുന്നതിനനുസരിച്ചാണ് NDA ചെയ്യുന്നതിൽ
NDA ചെയ്യുമോ എന്നാണ് അറിയണ്ടേ? ഞാൻ മാന്യനാണെന്നുള്ളത് അങ്ങ് അടിവരയിട്ട് പറഞ്ഞില്ലല്ലോ, എനിക്കുറപ്പുണ്ട് ഞാൻ മാന്യനാണെന്ന്.
ആ മാന്യത എനിക്ക് മനസ്സിലായി.
യെസ്, ആയിക്കോട്ടെ, നന്നായി.
അതുകൊണ്ടാണ്. അതായത് ഒരു കാര്യം പ്രസംഗിച്ചാൽ പറ്റുമോ?
ആ
ചുമ്മാ അദ്ദേഹം ഇരുന്ന് അദ്ദേഹത്തിന് പ്രസംഗിക്കാം.
ശരി, അടുത്ത ചോദ്യത്തിലേക്ക് പോകും. അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
ഞാൻ പറഞ്ഞ എന്താ, NDA തീരുമാനിക്കേണ്ട ഒരു കാര്യം ഞാനിവിടെ നിന്ന് പ്രസംഗിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുന്നത്?
അദ്ദേഹം ഈ കുറെ കാര്യങ്ങളൊക്കെ സുഖിപ്പിച്ച് പറയണമെന്നതിന്റെ അപ്പുറത്തേക്കൊന്നും പോകുന്നില്ല. കാര്യം അടുത്ത രണ്ട് പ്രതിനിധികളുണ്ടല്ലോ, അവരിലേക്കും പോകൂ, അവരിലേക്കും പോകൂ.
ഞാനിവിടെ പറയുന്ന കാര്യം നടപ്പാക്കാൻ തൻ്റെയുള്ള കാര്യം ഞാൻ പറയൂ. അതല്ലാതെ ഇവിടെ നടപ്പാക്കാതെ കാര്യം പറയട്ടെ ഞാൻ നാളെ ഇതിലെ ഇറങ്ങി വരും.
താങ്കൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചിട്ടേ പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ മതി.
ഒന്ന് പറയട്ടെ മനുഷ്യ,
താങ്കൾക്ക് അതിനെപ്പറ്റി സ്വന്തമായിട്ട് അഭിപ്രായം പറയാൻ നിവൃത്തിയില്ലെങ്കിൽ അത് പറയൂ.
എന്റെ അഭിപ്രായം സ്വാതന്ത്ര്യമില്ലേ? ഇയാൾ പറയുന്നതിന് മാത്രം നടക്കാൻ പറഞ്ഞാൽ എങ്ങനെ ഒക്കുന്നേ?
താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ ഭയക്കുന്നില്ല.
മനസ്സിലായോ?
താങ്കളുടെ ആൾവലിപ്പത്തെ ഒന്നും ഞാൻ
ഞാൻ തന്നെ ഭയപ്പെടുന്നുണ്ടോ?
അല്ല, ഏതായാലും
ഭയക്കുന്നില്ല. അതവിടെ നിൽക്കട്ടെ.
ഞാൻ തന്നെ ഭയപ്പെടുമോ?
അടുത്ത ചോദ്യത്തിലേക്ക്
നമ്മുടെ
മനസ്സിലായില്ലേ?
അടുത്ത ചോദ്യത്തിലേക്ക് പോകും. അടുത്ത
വാഗ്വാദങ്ങളിലേക്ക് കടക്കണ്ട.
ഞാൻ അയാളെ ഭയപ്പെട്ട് ജീവിക്കുകയാണോ?
സ്ഥാനാർത്ഥിയിലേക്ക് പോകും. അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകും.
ജോർജ് സാറേ,
എനിക്കിത് തെയ്യാച്ച, ഞാൻ പറഞ്ഞ മനസ്സിലായോ?
അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോകും.
മനസ്സിലായി.
തനിക്കൊക്കെ മനസ്സിലാവുന്നു.
തെയ്യാച്ചനൊന്നും അല്ല, അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
ഞാൻ ഇയാൾ സംസാരിക്കാനോ തനിക്ക് സൗകര്യമില്ല.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും മിസ്റ്റർ. ഞാനാണ് ഈ ചർച്ചയുടെ മോഡറേറ്റർ.
തെയ്യാച്ചോട് ഞാൻ ഒരു കാര്യം പറയാം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും.
തെയ്യാച്ചോട് കാര്യം പറഞ്ഞ മനസ്സിലായോ? ഞാനൊരു കാര്യം ഇവിടെ പറഞ്ഞാൽ അത് നടപ്പാക്കാൻ പറ്റുന്നതായിരിക്കണം. മനസ്സിലായോ? നാളെ കഴിഞ്ഞ് ഞാൻ ഇതിലെ വരുമ്പോ അത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് ഉത്തരം പറയാം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും. സമയം വളരെ വിലപ്പെട്ടതാണ്.
നടപ്പാക്കാൻ പറ്റുന്ന കാര്യം
എനിക്ക് ഒരു തന്തയേ ഉള്ളൂ.
972 വനനിയമം മാറ്റുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു.
അത് ആലോചിക്കാൻ കഴിയാണ്.
അടുത്ത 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 ചോദ്യത്തിലേക്ക് പോകും.
ആയിക്കോട്ടെ. അടുത്ത ചോദ്യം ജോജോ പാമ്പാടത്ത് ചോദിക്കുന്നതാണ്.
ആ ആ ആ ആ PC George sir അദ്ദേഹം ഇരുന്നാട്ടെ.
ചോദിക്കും. ജോർജ് സാറിനോടല്ല, ജോർജ് സാറിന് ഇരിക്കാം, LDFനോട്.
യെസ്, അടുത്ത ആളിലേക്ക്.
ഞാൻ പൊക്കോട്ടെ.
ആ ചോദിച്ചോളൂ. താങ്കൾക്ക് ഇനിയും ചോദ്യങ്ങളുണ്ട്. താങ്കൾക്ക് പറ്റുമെങ്കിൽ അഭിമുഖീകരിക്കുക.
ചോദ്യം ഉണ്ടെങ്കിൽ ഇപ്പൊ കേട്ടോ, എന്നെ വഴിക്ക് പോകും.
ചോദിക്കൂ, ചോദിക്കൂ ജോജോ, അദ്ദേഹം ചോദിച്ചോളൂ, ചോദ്യം ചോദിച്ചോളൂ.
മനസ്സിലായോ?
ഒരു ചർച്ചയാകുമ്പോൾ പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ചോദിച്ചോളൂ.
എനിക്ക് പോകണം. പറ്റിയല്ല, എനിക്ക് 7 മണിക്ക് ഭർത്താവ് മീറ്റിംഗ് സംസാരിക്കേണ്ടതാണ്.
ശരി, ഇനി ഒരു കാര്യം കൂടി. ഈ വേദി വിടാനായിട്ട് ധൃതി പിടിക്കുന്ന ശ്രീ വാഴൂർ സോമൻ അദ്ദേഹത്തോട് ചോദിക്കേണ്ട 1964 ചട്ടപ്രകാരമുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചും ഭൂപതിവ് സംബന്ധിച്ച ചോദ്യങ്ങളും ചോദിച്ചിട്ട് അദ്ദേഹത്തെ താങ്കൾ അവിടെ നിന്ന് ഇരിക്കൂ പ്ലീസ്.
ഇത് ഈയിടെ കളിപ്പേര് കച്ചവടം ശരിയല്ല.
ഇതൊരു ചർച്ചയാണ്, താങ്കൾ ഇരിക്കൂ.
എടാ ഇരിക്കണമെന്ന് പറഞ്ഞ് തന്നെ ഞാൻ പറഞ്ഞു.
താങ്കളുടെ ടൈം കഴിഞ്ഞു. Mister, you may please be seated. I am the moderator.
താൻ head master, ഞാൻ സ്റ്റുഡന്റും അല്ല.
I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be seated. No, you are not. You are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
വാർത്താനം
Vazhoor അദ്ദേഹം പോകാൻ തുടങ്ങുന്നു. അദ്ദേഹത്തിനോട് ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുന്നേ. അദ്ദേഹത്തിന് ടെൻഷനൊക്കെ ഉണ്ടാവും. ചോദ്യം ചോദിക്കൂ.
എൻ്റെ ചോദ്യം LDFനോടാണ്.
ആ ശരി.
ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യജീവൻ എടുക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് ഉത്തരവിടാൻ സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടോ? എന്താണ് താങ്കൾക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്?
ആ ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ നമ്മളെല്ലാവരും യോജിച്ചു നിന്നുകൊണ്ട് നിയമ ഭേദഗതി അടക്കമുള്ള ശാശ്വതമായ പരിഹാരത്തിലേക്ക് പോകേണ്ടതുണ്ടെന്നാണ് ആമുഖമായി എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഇവിടെ ശ്രീ ജോജോ പാമ്പാടത്ത് ചോദിച്ചൊരു ചോദ്യം, നാട്ടിലിറങ്ങി മനുഷ്യജീവന് അപകടം വരുത്തുന്ന വന്യമൃഗങ്ങളെ കൊല്ലാൻ സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള ആ ഉദ്യോഗസ്ഥന് അധികാരമുണ്ടോ എന്നുള്ളതാണ്. ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഉത്തരം.
അല്ലല്ല, അതല്ല ചോദ്യം, അതല്ല ചോദ്യം, അതല്ല ചോദ്യം, അതല്ല.
പക്ഷേ പിന്നെന്താ,
നാട്ടിലിറങ്ങി മനുഷ്യജീവന് അല്ലല്ല അല്ല അല്ല, മനുഷ്യജീവന് അപകടം വരുത്തിയിട്ടുള്ള വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് അനുമതി കൊടുക്കുന്നതിന് അധികാരമുള്ള ഉദ്യോഗസ്ഥർ അപ്രകാരം ചെയ്യാതിരുന്നിട്ടുണ്ട്.
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ
അങ്ങനെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നതിന് എന്തെങ്കിലും നടപടികൾ ഈ ഗവൺമെന്റ് സ്വീകരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്.
ജോജോ ചോദിച്ചതല്ലേ, എൻ്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല. ജോജോ ചോദിച്ചത് സംസ്ഥാന ഗവൺമെന്റ് കീഴിലുള്ള, ഇല്ല ഞാൻ പറഞ്ഞ തന്നെയല്ലേ ശരി,
ഏതാ ചോദ്യം?
അത് തന്നെ.
ഞാൻ പറഞ്ഞത് അത് ഇദ്ദേഹത്തെ എല്ലാ കാര്യത്തിലും കയറിയാലോ,
അല്ല, ആ ചോദ്യം ഒന്ന് ആവർത്തിച്ച്, ചോദ്യം ഒന്ന് ആവർത്തിച്ച്, ചോദ്യം ഒന്ന് ആവർത്തിച്ചേ പ്ലീസ്. ചോദ്യം യെസ്.
ചോദ്യം ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം. പ്ലീസ്, ചോദ്യം ആവർത്തിക്കാം. ജനവാസ മേഖലയിൽ ഇറങ്ങി മനുഷ്യജീവൻ എടുക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലുന്നതിന് ഉത്തരവിടാൻ സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടോ?
അതാ ചോദിച്ചത്, അതാ ചോദിച്ചത്,
എന്താണ് താങ്കൾക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്? അതാണ് എൻ്റെ ചോദ്യം.
അതാ ചോദിച്ചത്.
ശരി, ആയിക്കോട്ടെ.
അത് തന്നെയാണ് ഞാൻ പറയാൻ വന്നത്. എല്ലാ കാര്യത്തിലും കയറി ഇടപെടരുത്
ശരി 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 ശരി, ചോദിക്കാം.
ചോദിച്ചോളൂ.
അങ്ങനെയാണെങ്കിൽ ഇത് തുടരാൻ ബുദ്ധിമുട്ടാണ്.
ശരി, ആ ചോദ്യം ചോദിച്ചോളൂ, പറഞ്ഞോളൂ.
സംസ്ഥാന ഗവൺമെന്റ് കീഴിലുള്ള ഉദ്യോഗസ്ഥനാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ. അദ്ദേഹത്തിന് ഉത്തരവിടാൻ അധികാരമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആ അധികാരം സിദ്ധിച്ചിരിക്കുന്നത് കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മേലധികാരിയായ പിന്നെ മന്ത്രിക്കോ മറ്റാർക്കെങ്കിലും അദ്ദേഹത്തോട് അക്കാര്യത്തിൽ നിർദ്ദേശിക്കാം. പക്ഷേ നിർദ്ദേശിച്ചാലും നിയമപരമായി അനുസരിക്കാനുള്ള ബാധ്യതയില്ല. അദ്ദേഹം സ്വയം ഇനീഷ്യേറ്റ് ചെയ്ത് ആ അധികാരം എക്സർസൈസ് ചെയ്യേണ്ടതാണ്. പലപ്പോഴും വളരെ വൈമുഖ്യം അക്കാര്യത്തിൽ ഞാനടക്കമുള്ള ജനപ്രതിനിധികൾ അതിൽ അങ്ങേയറ്റം പ്രതിഷേധവും ശക്തമായ സമ്മർദ്ദവും പലപ്പോഴും ചെലുത്തേണ്ടതായി വരുന്നിട്ടുണ്ട്. കാരണം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്മാർ അവരിൽ അധികാരം നിക്ഷിപ്തമാണെങ്കിലും അവരതിന് ആൻസറബിൾ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന മൃഗങ്ങളെ വെടിവെക്കാൻ ഉത്തരവിടാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, സമീപനാളിൽ കണമലയുണ്ടായ ഒരു ഇഷ്യൂവിൽ CrPC 133 പ്രകാരം കളക്ടറിട്ട ഉത്തരവ് നടപ്പിലാക്കുന്നതിന് തടസ്സം നിൽക്കുക, ആ ഉത്തരവ് എക്സർസൈസ് ചെയ്യാൻ പാടില്ല, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമുള്ള ഉത്തരവ് മാത്രമേ പ്രാബല്യത്തിലുള്ളൂ എന്ന് പറഞ്ഞ് തടസ്സം നിൽക്കുക വരെ ചെയ്തു. വനം വകുപ്പിന്റെ ആ കാര്യത്തിലുള്ള നിലവിലുള്ള നിലപാട് തെറ്റാണ് എന്ന് തന്നെയാണ് എൻ്റെ സുവ്യക്തമായ അഭിപ്രായം.
ഈ നിയമപരമായ വിഷയമായതുകൊണ്ടാണ് ഈ മോഡറേറ്റർക്ക് ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അദ്ദേഹം പറഞ്ഞത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം അങ്ങനെ ഉത്തരവിടുന്നതിന് അധികാരമുള്ളത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. പക്ഷേ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നിർദ്ദേശം കൊടുക്കുന്നതിനോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് അത് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിക്കാനോ കേരളത്തിൻ്റെ വനംവകുപ്പ് മന്ത്രിക്ക് അധികാരമില്ല എന്നാണ്. അങ്ങനെയാണല്ലോ നിങ്ങൾ കേട്ടത്, അങ്ങനെയാണല്ലോ. അപ്പോൾ ഇവിടെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ മുകളിലാണോ PCCFന്റെ മുകളിലാണോ മന്ത്രിയുടെ സ്ഥാനം എന്നുള്ളതേ ഉള്ളൂ.
ആ രീതി തെറ്റായി വ്യാഖ്യാനിക്കുക, ഒരു കാര്യത്തെ തെറ്റായി വ്യാഖ്യാനിച്ചാണെങ്കിൽ ഇത് അവസാനിപ്പിച്ച് ഞാൻ ഇവിടുന്ന് പോകും.
ശരിയായി പറഞ്ഞോളൂ, ശരിയായി പറഞ്ഞോളൂ.
കാരണം ആ നിയമം എന്ന് പറയുന്നത് സെൻട്രൽ ആക്ട് ആണ്. സെൻട്രൽ ആക്ട് പ്രകാരം ഒരു ഉദ്യോഗസ്ഥനിൽ നിക്ഷിപ്തമായ അധികാരം എക്സർസൈസ് ചെയ്യുന്ന അയാളുടെ സ്വന്തം പവറിലാണ്. അല്ലാതെ ഇപ്പൊ സുപ്രീം കോടതി ജഡ്ജിയുടെ കീഴിലാണ് ഹൈക്കോടതി ജഡ്ജി. അതുകൊണ്ട് സുപ്രീം കോടതി ജഡ്ജി വിളിച്ച് ഹൈക്കോടതി ജഡ്ജിയോട് ഇങ്ങനെ ഉത്തരവിടാൻ പറയുമോ? അയാളുടെ സ്വതന്ത്രമായ കപ്പാസിറ്റിയിൽ എടുക്കേണ്ട കാര്യമാണത്. അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു വാദപ്രതി ഇതിപ്പം ഇവിടെ വേറൊരു രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോവാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഒരു ജനപ്രതിനിധി ഒരു മുൻ ജനപ്രതിനിധിയും പോയെന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാനും ആൻഡോയും പോലും അത് ഇവിടെ നിന്ന് ഷെയർ ചെയ്തതാണ്. ഈ രീതിയിലുള്ള ഈ വിഷയത്തിൽ ജനങ്ങളുടെ പക്ഷത്താണ് ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത്.
എനിക്ക് വേണം.
സെൻട്രൽ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ ഭേദഗതി ഉണ്ടായേ മതിയാവൂ. ആ ഭേദഗതി പ്രകാരം കള്ളിങ് വേണം. അതായത് ആവാസ വ്യവസ്ഥയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികം വന്യമൃഗങ്ങൾ പെരുകിയാൽ അതിനെ കൊന്നൊടുക്കണം. രണ്ട്, ആ ആക്ടിന്റെ പ്രാബല്യം എന്ന് പറയുന്നത് വനത്തിനുള്ളിൽ ഒതുക്കി നിർത്തണം. വനത്തിന് പുറത്തേക്ക് വന്നാൽ ആ നിയമത്തിന്റെ സംരക്ഷണത്തിന് ആ വന്യമൃഗത്തിന് അർഹതയില്ല എന്നുള്ള രീതിയിൽ ആ നിയമം ഭേദഗതി ചെയ്യണം. മറ്റൊന്ന്, അതിന്റെ ഭാഗമായി പുറത്തിറങ്ങിയാൽ ആ മൃഗത്തെ ആർക്കും വെടിവെച്ച് കൊല്ലാനായിട്ട്, അതായത് ജീവഭയം ഉണ്ടായാൽ അല്ലെ ജീവന് ഭീഷണിയാണെങ്കിൽ ആ രീതിയിലുള്ള ഒരു നിയമ ഭേദഗതിയാണ് ഒരു പരിഹാരം. രണ്ട്, ഒരു ഭേദഗതി പരിഹാരം എന്ന് പറയുന്നത് പൂർണ്ണമായും ഫെൻസ് ചെയ്യുക. അത് ഏറ്റവും ഫലപ്രദമായി ഒരു കാരണവശാലും ഒരു മൃഗവും വരാം, അത് ഏത് രീതിയിൽ പ്രാവർത്തികമാക്കാം എന്നുള്ളതൊക്കെ നമുക്ക് ഗഹനമായി തന്നെ അതിന് ഫണ്ടിന്റെ ലഭ്യത പ്രശ്നമുണ്ട്. അത് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ബാക്കി ചെയ്യാനുള്ള തീവ്ര ശ്രമത്തിലാണ്.
അടുത്ത ചോദ്യത്തിലേക്ക് പോകും. അടുത്ത ചോദ്യത്തിലേക്ക് പോകും. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ
അടുത്ത ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA-യോടാണ്. ജനങ്ങളുടെ ജീവന അപകടകാരിയായി മൃഗങ്ങളെ കൊല്ലുന്നതിന് ഉത്തരവിടാൻ കളക്ടർക്ക് അനുവാദം കൊടുക്കുന്ന നിയമമുണ്ടോ? അതിൻ്റെ വീണ്ടും അതിൻ്റെ തുടർച്ചയാണ്. ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകാൻ വേണ്ടി കളക്ടർക്ക് കൊടുത്തിരിക്കുന്ന 133F criminal procedure കോഡിലെ അധികാരത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടലിനെ സംബന്ധിച്ച് എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ?
അതായത് പ്രിയപ്പെട്ട തയ്യാച്ചൻ ചോദിച്ചു, പ്രസക്തമായൊരു ചോദ്യമാണ്. CrPC 133 പ്രകാരം കളക്ടർമാരെ അധികാരപ്പെടുത്തിയിട്ടുള്ളത് മൃഗങ്ങളെ കൊല്ലുന്നതിന് മാത്രമല്ല, ഒരു മനുഷ്യജീവൻ അപകടകരമായ ഏത് സാഹചര്യത്തിലും അത് സംരക്ഷിക്കാൻ ആവശ്യമായ ഏത് ഉത്തരവും ജില്ലാ കളക്ടർ എന്ന് പറയുന്നത് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയാണ്, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റാണ്. ആ പദവിയിൽ ഉപയോഗിച്ചുകൊണ്ട് ആ കളക്ടറായിരിക്കുന്ന ആൾക്ക് ഉള്ള നൽകിയിരിക്കുന്ന അധികാരം അത് ഇന്ത്യയിലാകമാനം ക്രിമിനൽ നടപടി നിയമപ്രകാരം ഉള്ള ഒരു അധികാരമാണ്. അത് മൃഗങ്ങളുടെ കാര്യത്തിലും ആപ്ലിക്കബിൾ ആണ്. പക്ഷേ ഇത് ഒരു കോൺഫ്ലിക്റ്റ് ആണ്. ഈ വന്യജീവി നിയമവും CrPCയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ആണ് നമ്മുടെ കണമലയിൽ പോലും ഉണ്ടായ ഇഷ്യൂവിൽ. അത് ഇനിയും പാർലമെന്റ് തലത്തിൽ തന്നെ സ്പെഷ്യൽ ആക്ട് ആണ്, wild life protection act special act ആണ്. സ്പെഷ്യൽ ആക്ട് മറ്റ് നിയമങ്ങളെക്കാൾ മേളിലാണ് എന്നുള്ളൊരു വാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് വനം വകുപ്പ് ആ തടസ്സവാദം ഉന്നയിച്ചത്. അധികാരമുണ്ട് എന്നുള്ള ദയാച്ചന്റെ ചോദ്യം കറക്റ്റാണ്, അധികാരമുണ്ട്. പക്ഷെ പലപ്പോഴും അത് എക്സർസൈസ് ചെയ്യുന്നതിന് പ്രായോഗികമായി പറ്റാതെ വരുന്നൊരു സ്ഥിതി നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഈ ഇപ്പോഴത്തെ ഈ നമ്മുടെ പ്രത്യേക സാഹചര്യത്തിൽ കളക്ടർമാരുടെ ആ അധികാരവും കൂടി കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. പക്ഷെ അതിന് കോടതിയുടെയോ പാർലമെന്റിന്റെയോ ഒരു വ്യക്തത, ഒരു ക്ലാരിഫിക്കേഷൻ, ഒരു സ്പഷ്ടീകരണം അക്കാര്യത്തിൽ കൂടുതലായി ആവശ്യമുണ്ട്.
എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അദ്ദേഹം ഒരു പരിധിവരെ ആ നിയമത്തെ സംബന്ധിച്ചൊക്കെ ഒന്ന് വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ചില മറുപടികളിൽ ഞാനിനി നിങ്ങളെ ഈ ഓഡിയൻസിൻ്റെ അടുത്ത് ചോദിക്കുക, ഞാൻ ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടവരെ സന്തോഷിപ്പിച്ച് വിട്ടാൽ മതിയോ? മതിയോ? പോരല്ലോ. നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്ന അതേ മാനസികാവസ്ഥയിൽ ഞാൻ ഇവരോട് ചോദിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
വേണമെങ്കിൽ ഏറ്റവും സന്തോഷമായിട്ട് ഞാൻ നിങ്ങളെ ഇവരെക്കാട്ടിൽ കൂടുതൽ കുറച്ചുകൂടി സന്തോഷിപ്പിക്കുന്ന ഭാഷ ഞാൻ ഉപയോഗിക്കാം. പക്ഷെ പർപ്പസ് ഒന്നും സെർവ് ചെയ്യില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളെ തിരുത്താൻ ഞാൻ ആഗ്രഹിക്കുക. ഒന്ന്, കേരളത്തിന്റെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ മുകളിൽ തന്നെയാണ് കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിനും അതിനകത്ത് എതിരഭിപ്രായമൊന്നുമില്ല. പിന്നെ സെൻട്രൽ ആക്ട് ആയതുകൊണ്ട് സെൻട്രൽ ആക്ടിൽ സ്റ്റേറ്റിന് കൊടുത്തിരിക്കുന്ന പവർ എക്സിക്യൂട്ട് ചെയ്യുന്നതിന് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഏത് IFS റാങ്കിലുള്ളവനായിക്കോട്ടെ, ചെയ്യുന്നില്ല എങ്കിൽ കൃത്യമായിട്ട് നടപടിയെടുക്കാനും നടപടിക്ക് ശുപാർശ ചെയ്യുന്നതിനുള്ള അധികാരം ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഹോഫ് എന്ന് പറഞ്ഞ ഹെഡ് ഓഫ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, ഈ ഹോഫിനെ നിശ്ചയിക്കുന്നത് സെൻട്രൽ ഗവൺമെന്റ് അല്ല, ക്യാബിനറ്റ് ആണ്, സ്റ്റേറ്റ് ക്യാബിനറ്റ് ആണ് തീരുമാനമെടുക്കുന്നത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ നിശ്ചയിക്കുന്നത് ഇവിടെ തന്നെയാണ്. ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ ഇരുണ്ട് വെളുക്കുന്നതിന് മുമ്പ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനോ മാറ്റുന്നതിനോ ഒക്കെയുള്ള അധികാരം ആർക്കുണ്ട്? സ്റ്റേറ്റ് ഗവൺമെന്റിനുണ്ട്. ഞാൻ അതൊന്ന് പറഞ്ഞോട്ടെ. ഇവിടെ കേരളത്തിന്റെ മലയോര മേഖലയിൽ ഓരോ ദിവസവും മനുഷ്യൻ ആക്രമണത്തിൽ മരിക്കുക. ഇവിടെ വയനാട്ടിലെ അജീഷ് എന്ന് പറയുന്ന ആൾ മരിക്കുന്നത് രാവിലെ 5:10 ട്രേസ് ചെയ്ത ബേലൂർ മഗ്ന എന്ന് പറയുന്ന റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാന 7:10 ആളെ കൊല്ലുന്നത്. അതിനോടടയ്ക്ക് 9 കിലോമീറ്റർ നടന്നു. ഈ 9 കിലോമീറ്റർ നടന്നിട്ടും ഒരു ഉത്തരവും ആ ആനയെ ട്രാങ്കുലൈസ് ചെയ്യാനോ മയക്കുവെടി വയ്ക്കാനോ പോലും ഇട്ടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ദുരന്തമാണ്, ഒരു സംശയം വേണ്ട.
എനിക്കൊരു കാര്യം ഇച്ചിരി വിശദമായിട്ട് പറയാനുണ്ട്. ഒന്ന്, അദ്ദേഹം ഇവിടെ പല കാര്യങ്ങളും തെറ്റിദ്ധരിപ്പിച്ചും തെറ്റായി വ്യാഖ്യാനിച്ചുമാണ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ മേലാണ് ഹെഡ് ഓഫ് ഫോറസ്റ്റ് എന്നുള്ള കാര്യത്തിൽ ഒന്നും തർക്കമില്ല. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ സസ്പെൻഡ് ചെയ്യാനും ഡിസ്മിസ് ചെയ്യാനും ഒക്കെ അധികാരം മന്ത്രിക്കും ഒക്കെ ഉണ്ടെന്ന്. പക്ഷേ
നിങ്ങൾ കൈയടിച്ചു കൊടുത്തു, ഇല്ലാന്ന് പറഞ്ഞാൽ പോരല്ലോ.
ഇത് ഞാൻ സൂചിപ്പിച്ച കാര്യത്തിൽ നിന്ന് അടർത്തി മാറ്റിയാണ് ഇത് പറഞ്ഞത്. അതായത് ആ നിയമപ്രകാരം ലഭിക്കുന്ന അധികാരം എക്സർസൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ പേരിൽ ചെയ്യാൻ അധികാരമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഇദ്ദേഹം അത് വേറെ രീതിയിലാണ് വ്യാഖ്യാനിച്ചത്. പിന്നെ മറ്റൊന്ന്, ഇവിടെ ഈ ആക്ട് സംബന്ധിച്ച് ഹൈക്കോടതി എന്തോ നിരീക്ഷണം നടത്തിയെന്ന്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായി ഇങ്ങനെ ഒരു ഓപ്പൺ ഡിബേറ്റാണ്. എന്നെ സണ്ണി വന്ന് വിളിക്കുമ്പോൾ ഇത് സംബന്ധിച്ച് മുന്നണിയുടെ അഭിപ്രായം ഒന്ന് ജനങ്ങളെ ധരിപ്പിച്ചിട്ട് പോകണം എന്ന് മാത്രമാണ് പറയുന്നത്. എന്നിട്ടും ഞാൻ ഈ കുറിച്ച് ഞാൻ MLA ആയ നാൾ മുതൽ ഏറ്റവും പ്രാധാന്യത്തോടെ നിയമസഭയിലടക്കം ഇടപെടുന്ന ഒരു കാര്യമാണ് ഈ വന്യജീവി സംഘർഷവും പട്ടയ പ്രശ്നവും ഒക്കെ അടക്കം. അതുകൊണ്ട് ഇതേക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുള്ളതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എനിക്ക് എല്ലാ കാര്യത്തിനും ഒരു ഫയലുണ്ട്, ആധികാരികമായ രേഖകളും കൊണ്ട് വന്നതുകൊണ്ട് എനിക്ക് കുറേ, അല്ലെങ്കിൽ ഒരു ടേംസ് ഓഫ് റെഫറൻസ് നേരത്തെ തരണം, ഇന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഈ വേദിയിൽ ഉന്നയിക്കുക, ഇന്ന ചോദ്യമാണ് ചോദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളത് സ്റ്റഡി ചെയ്തിട്ട് വരും. അല്ലാതെ ഓപ്പണായിട്ട് ഹൈക്കോടതിയിൽ ഓരോ ദിവസവും നൂറുകണക്കിന് കേസുകൾ വരാറുണ്ട്. അതിലൊരു കേസിൽ ഇങ്ങനെ നിരീക്ഷിച്ചു, അതിൻ്റെ കാര്യം എന്താണ്, അതിനിപ്പോൾ മറുപടി പറയണം എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? അല്ലെങ്കിൽ മുൻകൂട്ടി ഒരു ടേംസ് ഓഫ് റെഫറൻസ് തരണം, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ഇവിടെ. എന്നോട് ആകെ പറഞ്ഞ കാര്യം, അല്ലെ ഇവിടെ സണ്ണിയാണ് എന്നെ ക്ഷണിച്ചത്, സണ്ണി വെട്ടുകല്ലിൽ, അദ്ദേഹം എന്നോട് ആകെ പറഞ്ഞ കാര്യം ഈ വിഷയത്തിൽ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായ ഡോക്ടർ TM Thomas ഐസക്കിന്റെ നിലപാട് എന്താണ് അദ്ദേഹത്തെ കൊണ്ട് പറയിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് റാന്നി പര്യടനമാണ്, പര്യടനത്തിനിടയ്ക്ക് വരാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ MLA തന്നെ ഒന്ന് റെപ്രസെൻറ്റ്. അപ്പോൾ സണ്ണിയോട് ഞാൻ പറഞ്ഞു അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും MLA ഒന്ന് റെപ്രസെൻറ്റ്. അങ്ങനെ ആ നിലപാട് പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ അതിനകത്ത് ഇനി ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതിലുപരി ഞാൻ 7 മണിക്ക് അയർക്കുന്നത്തൊരു പൊതുയോഗം ഏറ്റതാണ്.
ആയിക്കോട്ടെ.
ഇപ്പൊ 7:06 ഒരു 7:30 7:45 അവിടെ ഒന്ന് പോകണം.
അട്ടെ, ഈ കളക്ടറുടെ അധികാരം പുനഃസ്ഥാപിക്കപ്പെടണമെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ട്?
അപ്പൊ ഞാൻ ഒറ്റ കാര്യം, അല്ല നമ്മൾ തമ്മിലുള്ള ഡിബേറ്റ് അല്ലല്ലോ.
അല്ല, ഈ കളക്ടറുടെ അധികാരം പുനഃസ്ഥാപിക്കപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് പോവുകയാണ്. എൻ്റെ ജനങ്ങളായി ഇരിക്കുന്നത്, അവരെ രക്ഷിക്കാൻ നിങ്ങളെ എൻ്റെ ജനങ്ങളാണ്, എൻ്റെ ജനങ്ങളാ അവരെ.
അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ജനങ്ങൾ സ്വതന്ത്രരാണോ? നിങ്ങൾ ജനങ്ങൾ സ്വതന്ത്രരാണോ? ജനങ്ങൾ സ്വതന്ത്രരാണോ? സ്വതന്ത്രരായ ജനങ്ങളാണോ? ആണോ?
അതേന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം 47 കിട്ടിയപ്പോൾ നമുക്കെല്ലാം സ്വാതന്ത്ര്യം കിട്ടുക.
ആ,
പിന്നെ സ്വാതന്ത്ര്യം അത് നിങ്ങളുടെ തെറ്റായ ധാരണ.
ഇല്ല, ഇവിടെ കുറച്ചു പേർ കിട്ടിയിട്ടില്ല മലയോര മേഖലയിൽ. അത് ഞാൻ ധാരണ
ഞാൻ പറയുന്നത് അനുവദിക്കുക. അതായത് രണ്ട് കാര്യമുള്ളൂ. ഒന്നാമത്തെ കാര്യം, വന്യജീവി നിയമം ഭേദഗതി ചെയ്യണമെന്ന് കേരള നിയമസഭ ഈ കഴിഞ്ഞ 15-ാം കേരള നിയമസഭയാണ് ഇപ്പം നടക്കുന്നത്. അതിൻ്റെ 10-ാം സമ്മേളനമാണ് ഏറ്റവും ഒടുവിൽ. ആ സമ്മേളനത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ഒരു കത്തല്ല, ഒരു റെസൊല്യൂഷൻ അവതരിപ്പിക്കണമെന്നും പറഞ്ഞ് ഇത് കൊടുത്തു. എനിക്ക് വ്യക്തിപരമായിട്ട് അവതരിപ്പിക്കാം. അങ്ങനെ ഞങ്ങൾക്ക് സ്വകാര്യ പ്രമേയങ്ങൾ അവതരിപ്പിക്കാം. എന്ന് വെച്ചാൽ അത് നറുക്കിട്ടൊക്കെ കിട്ടിയാൽ കിട്ടിയെന്നുള്ളതേ ഉള്ളൂ, കിട്ടണമെന്ന് ഉറപ്പൊന്നുമില്ല. ഏതായാലും ഒരു സ്വകാര്യ പ്രമേയം. അപ്പോൾ സ്പീക്കർ എന്നെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് വലിയ സ്റ്റേറ്റ് വൈഡ് വിഷയമല്ലേ, CM മുഖ്യമന്ത്രിയുമായിട്ടും വനമന്ത്രിയായിട്ടും ചർച്ച നടത്താൻ പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടുപേരും സഭാ സമ്മേളനം എല്ലാവരും എപ്പോഴും കാണാം. കണ്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇത് ഏറ്റവും വലിയ വിഷയമാണ്, ഈ വന്യജീവി നിയമം ഭേദഗതി ചെയ്യാൻ നമ്മൾ നിയമസഭ ആവശ്യപ്പെടാൻ ഞാനൊരു പ്രൈവറ്റ് റെസൊല്യൂഷൻ കൊണ്ടുവന്നിട്ടുണ്ട്, സ്പീക്കർക്ക് കൊടുത്തപ്പം കാണാൻ പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് ഗൗരവമായ, ഏതായാലും ചുരുക്കത്തിൽ കൂടിയാലോചനയുടെ വെളിച്ചത്തിൽ ഞാൻ കൊടുത്തൊരു പ്രൈവറ്റ് റെസൊല്യൂഷൻ്റെ അതിൻ്റെ തുടർച്ചയായി 14/2/2024 കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി ഒരു പ്രമേയം കൊണ്ടുവന്നു, കേന്ദ്ര വന്യജീവി നിയമം ഭേദഗതി ചെയ്യണമെന്ന് കേന്ദ്ര ഗവൺമെന്റ്. ഏതായാലും ഭാഗ്യവശാൽ പ്രതിപക്ഷം അതിനെ പിന്തുണച്ചു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.